ഈ ബ്രെഡിൻ്റെ മുകളിലത്തെ ലെയറിൽ, നമ്മളെ മുകളിലെ ടോപ്പ് ഭാഗത്തിൽ അതിന് ക്രസ്റ്റ് എന്നാണ് പറയുക. അതിൻ്റെ മുകളിൽ പിന്നെ പൂപ്പൽ അല്ലെങ്കിൽ മൈക്രോബയൽ ഗ്രോത്ത്, ഈസ്റ്റും മോൾഡുമാണ് സാധാരണ ഉണ്ടാകുന്നത്. മൈക്രോബയൽ ഗ്രോത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനകത്ത് അതിങ്ങനെ മുറിച്ച് കളഞ്ഞിട്ട് അതിനകത്തുള്ള കഴിക്കുന്നത് ചിലരൊക്കെ ചെയ്യാറുണ്ട്. അത് നല്ലതാണെന്നുള്ളതാണ്. അത് അഡ്വൈസബിൾ അല്ല. കാരണം ഒരിക്കലും മൈക്രോബയൽ ഗ്രോത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എത്രമാത്രം ഡീപ്പായിട്ടുണ്ടെന്നോ എവിടെയെല്ലാം ഉണ്ടായിട്ടുണ്ടെന്നോ നമുക്ക് അതിൻ്റെ കളറ് കണ്ടിട്ട് മാത്രം മെഷർ ചെയ്യാൻ കഴിയില്ല. ഒരു പക്ഷേ താഴോട്ട് ഓൾറെഡി മൈക്രോബയൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും. നമുക്ക് ആ പച്ച കളർ അവിടെ കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അറിയാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അത് അഡ്വൈസബിൾ അല്ല. പിന്നെ നമുക്ക് അത്ര നിർബന്ധമാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ടോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം. അപ്പം മൈക്രോബയൽ കണ്ടാമിനേഷൻ്റെ നെഗറ്റീവ്സ് അല്ലെങ്കിൽ അതുമൂലം നമുക്കുണ്ടാകാവുന്ന പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടി അത് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം. പക്ഷേ അത് അഡ്വൈസബിൾ അല്ല കേട്ടോ. നമ്മളത് കഴിക്കാൻ അഡ്വൈസ് ചെയ്യുന്നില്ല. കാരണം there is A risk. അതിനുള്ളിലും bacterial infection ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് അത് ഫുള്ളി ഡിസ്കാർഡ് ചെയ്യുന്ന, ഉപയോഗിക്കാതിരിക്കുന്നതാണ് അഡ്വൈസ് ചെയ്യുന്നത്.